പാടുകളും കറുത്ത കുത്തുകളും ചുളിവുകളുമില്ലാത്ത സുന്ദരമായ മുഖചർമ്മം എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷേ മിക്കവാറും പേരുടെ കാര്യത്തിൽ ഇത് സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ് പതിവ്. ഇന്ന് പ്രായഭേദമന്യേ മിക്ക സ്ത്രീകളെയും ഏറെ അലട്ടുന്ന പ്രശ്നമാണ് ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാകുന്നത്. ചർമ്മത്തിന് ശരിയായ സംരക്ഷണം നൽകുന്നതോ കടുത്ത വെയിലടിക്കുന്നതോ മൂലം അകാലത്തിൽ ചുളിവുകൾ ഉണ്ടാവാം. ഇത് അകാല വാർദ്ധക്യം തോന്നിക്കാൻ ഇടയാകുന്നു. കൗമാരക്കാരിൽ തുടങ്ങി പ്രായമായവരിൽ വരെ കാണപ്പെടുന്നു സൗന്ദര്യ ചർമ്മ പ്രശ്നങ്ങൾ. ചില വസ്തുക്കളുടെ ഉപയോഗം ത്വക്കിൽ കറുത്ത പാട്, ചൊറിച്ചിൽ ഇവയ്ക്ക് കാരണമാകാം. അമിതമായി സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗവും ലോഹം കൊണ്ടുള്ള, പ്രത്യേകിച്ച് നിക്കൽ അംശമുള്ള വാച്ച് സ്ട്രാപ്പ്, സേഫ്റ്റി പിൻ, കമ്മൽ, ചെയിൻ, പ്ലാസ്റ്റിക് ചെരുപ്പ് ഇവയും ശരീരത്തിൽ അലർജിക്ക് കാരണമാകാം. സ്റ്റിക്കർ പൊട്ട്, ചന്ദനം, കുങ്കുമം, ഭസ്മം ഇവയുടെ ഉപയോഗം ചിലരിൽ അലർജി ഉണ്ടാക്കും. മരുന്നിൻ്റെ ഉപയോഗത്തിലൂടെ ഇത് മാറ്റാം. അലർജിക്ക് കാരണമാകുന്ന വസ്തുക്കളുടെ ഉപയോഗം ഒഴിവാക്കുകയും വേണം. ചർമ്മത്തിലെ മൊരിച്ചിൽ അനാകർഷകം മാത്രമല്ല, അനാരോഗ്യകരവുമാണ്. മൃതകോശങ്ങൾ അടിയുമ്പോഴാണ് ചർമ്മത്തിന് മൊരിച്ചിലുണ്ടാകുന്നത്. മൃതകോശങ്ങളുടെ സാന്നിധ്യം ക്രമാതീതമായി വർദ്ധിക്കുന്നത് ചർമ്മം മാലിന്യമയമാകാനും കാരണമാകുന്നു. സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കിയാലും മൃതകോശങ്ങളെല്ലാം നശിക്കുന്നില്ല. മാത്രമല്ല, എണ്ണമയം നഷ്ടപ്പെട്ട് ചർമ്മം കൂടുതൽ വരണ്ടുപോകും. ഇതൊഴിവാക്കി മൃതകോശങ്ങളെ പൂർണ്ണമായും കളയാനുള്ള വഴിയാണ് ഡ്രൈ സ്കിൻ ബ്രഷിംഗ്. നൂറ്റാണ്ടുകളായി പിന്തുടരപ്പെടുന്ന ചർമ്മ സംരക്ഷണ രീതി കൂടിയാണിത്. പാടുകളും കറുത്ത കുത്തുകളുമില്ലാത്ത സുന്ദരമായ മുഖചർമ്മം എല്ലാവരുടെയും സ്വപ്നമാണ്. മുഖത്തെ വടുക്കളെ ഓർത്ത് ഇനി തല പുകയ്ക്കേണ്ട. മേക്കപ്പിനൊപ്പം ഉപയോഗിക്കുന്ന കൺസീലർ ഇത്തരക്കാർക്ക് ആശ്വാസമാകും. കൺസീലർ തിരഞ്ഞെടുക്കും മുമ്പ് അത് നിങ്ങളുടെ ചർമ്മത്തിന് ഇണങ്ങുമോ എന്ന് പരിശോധിച്ചിരിക്കണം. സ്വാഭാവികമായ പകൽ വെളിച്ചത്തിൽ കൺസീലർ തിരഞ്ഞെടുത്താൽ ഏറെ നന്നായിരിക്കും. നെറ്റിയിൽ ചെറിയൊരു പൊട്ടുപോലെ കൺസീലർ തൊടുക. ഇത് ചർമ്മത്തിൽ വേറിട്ട് കാണുന്നില്ലെങ്കിൽ അതാണ് നിങ്ങൾക്കിണങ്ങുന്ന കൺസീലർ. പകൽ വെളിച്ചത്തിൽ പരിശോധിക്കാൻ കഴിയില്ലെങ്കിൽ അല്പം കൺസീലർ നിങ്ങളുടെ കൈയുടെ ഉൾഭാഗത്തെ നീല ഞരമ്പുകൾക്കുമേൽ പുരട്ടുക. അവിടുത്തെ ചർമ്മം സ്വാഭാവിക നിറത്തിലാകുന്നെങ്കിൽ ആ കൺസീലർ തിരഞ്ഞെടുക്കാം. ചുളിവുകൾ പരിഹരിക്കാൻ എന്താണ് മാർഗം? ഇന്ന് മിക്ക പെൺകുട്ടികളുടെയും ഏറെ അലട്ടുന്ന പ്രശ്നമാണിത്. മുഖചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാകുന്നതിന് കാരണങ്ങൾ പലതുണ്ട്. ചർമ്മത്തിന് ശരിയായ സംരക്ഷണം നൽകാത്തതോ കടുത്ത വെയിലടിക്കുന്നതോ മൂലം അകാലത്തിൽ ചുളിവുകൾ ഉണ്ടാകാം. മുഖം മസാജ് ചെയ്യുമ്പോഴും ക്രീമോ പൗഡറോ മറ്റോ തേക്കുമ്പോഴും കൈകളുടെ ദിശ താഴേക്കായിരുന്നാൽ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകാനിടയുണ്ട്. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും വിരലുകൾ മുകളിലേക്കോ വശങ്ങളിലേക്കോ മാത്രമേ ചലിപ്പിക്കാവൂ. വെയിലേൽക്കുന്നത് കഴിയുന്നതും കുറയ്ക്കുക. ഉറങ്ങാൻ പോകും മുൻപ് ഏതെങ്കിലും നറീഷിംഗ് ക്രീം മുഖത്തും കഴുത്തിലും പുരട്ടണം. ഇങ്ങനെ നിത്യവും ചെയ്യണം. പാൽപ്പാടയിൽ നാരങ്ങാനീര് ചേർത്ത് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ മുഖത്തെ ചുളിവുകൾ അകലും.
പഴച്ചാർ മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും മൃദുത്വം നൽകാനും സഹായിക്കും. ആപ്പിളും നന്നായി പഴുത്ത പപ്പായയും ഈ രീതിയിൽ ഉപയോഗിക്കാം. അല്പം ചില പൊടിക്കൈകൾ ഉപയോഗിച്ചാൽ ഏതുതരം ചർമ്മത്തെയും ഒരുവിധം സുന്ദരമാക്കാവുന്നതേയുള്ളൂ. എപ്പോഴും അഴുക്ക്, പൊടി, ചൂട് തുടങ്ങിയവയോടെല്ലാം നേരിട്ട് ബന്ധപ്പെടുന്ന ചർമ്മത്തിന് പ്രത്യേക പരിപാലനം അത്യാവശ്യം. മുഖക്കുരു, കറുത്ത പാടുകൾ, കരുവാളിപ്പ് ഇതൊക്കെയാണ് പ്രധാനമായും പറയാറുള്ള ചർമ്മ പ്രശ്നങ്ങൾ. നാല് ടേബിൾ സ്പൂൺ ചന്ദനപ്പൊടി, അഞ്ച് ടീസ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ ബദാം എണ്ണ എന്നിവ മിശ്രിതമാക്കി തേച്ച് പിടിപ്പിക്കുക. ചിലരുടെ ശരീരത്തിന് അത്യാവശ്യം വെളുത്ത നിറമുണ്ടെങ്കിലും കൈത്തണ്ടയും കഴുത്തും കറുത്തിരിക്കും. ഇതിന് മുൾട്ടാണി മിട്ടിയും ചന്ദനപ്പൊടിയും റോസ് വാട്ടറുമായി ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി കയ്യിൽ തേക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിലെ ചുളിവുകൾ: ഒരു ടീസ്പൂൺ തേൻ, രണ്ട് തുള്ളി ചന്ദനത്തിൻ്റെ എണ്ണ, രണ്ട് സ്പൂൺ പാൽ എന്നിവ ഒന്നിച്ചാക്കി ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുക. തുടർന്ന് ഈറനുള്ള കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കുക. എന്നിട്ട് മുട്ടിയുടെ വെള്ള ഈ ഭാഗത്ത് തേക്കുക. ഇത് നന്നായി ഉണങ്ങിയ ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയണം. ആഴ്ചയിൽ ഒരിക്കൽ ഫേസ് മാസ്ക് ഇട്ടാൽ ചർമ്മത്തിൻ്റെ തിളക്കവും മിനുമിനുപ്പും നിലനിർത്താൻ സഹായിക്കും. ചുണ്ടുകൾ വെടിച്ചു കീറുന്നതിന് അല്പം വെളിച്ചെണ്ണയും തേനും കലർത്തി തേച്ചു പിടിപ്പിക്കുന്നത് നല്ലതാണ്. ദിവസത്തിൽ പലതവണ ഇത് ചെയ്യാവുന്നതാണ്. കാൽ മൊരിച്ചിലിന് അഞ്ച് ടീസ്പൂൺ ഉപ്പ് പാലുമായി കലർത്തുക. ഇത് കാലിലെ ചർമ്മത്തിൽ ശക്തിയായി ഉരച്ചു തേക്കുന്നത് ഗുണം ചെയ്യും. പാദങ്ങൾ കഴുകാൻ ഒരിക്കലും വീര്യം കൂടിയ സോപ്പ് ഉപയോഗിക്കരുത്. വീര്യം കുറഞ്ഞ ലിക്വിഡ് സോപ്പ് മാത്രം ഉപയോഗിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പാദങ്ങൾ പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് ഉരച്ച് കഴുകുക. പാദങ്ങൾ ഒലിവെണ്ണ പാദങ്ങൾ ഒലിവെണ്ണ കൊണ്ട് മസാജ് ചെയ്യാം. കഴുത്തിലെ കറുപ്പ്: അമിതവണ്ണമുള്ളവരിലും വലിയ തടിച്ച മാലകൾ അണിയുന്നവരിലും കഴുത്തിൽ കറുത്ത പാടുകൾ കാണാറുണ്ട്. ഇവർ ഉറങ്ങും മുമ്പ് മാല ഊരി വെച്ച ശേഷം കിടക്കണം. കടലമാവും പുളിച്ച തൈരും കൂടി മിക്സ് ചെയ്ത് കഴുത്തിലെ പാടിൽ തേച്ചു പിടിപ്പിച്ച ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. നാരങ്ങാ നീരും വെള്ളരിക്ക നീരും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് കഴുത്തിൽ പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം കഴുകണം. ബ്യൂട്ടി പാർലറുകളിൽ ഡെർമാ ഫേഷ്യൽ ചെയ്താൽ നിറം നിറം കുറഞ്ഞ ചർമ്മത്തെ ഉരസിക്കളയാം. ലേസർ ട്രീറ്റ്മെൻറ്റ് വഴിയും കഴുത്തിലെ കറുപ്പ് നിറം മാറ്റാൻ കഴിയും. കൈമുട്ടിലെ തഴമ്പ്: ഒരു നാരങ്ങ രണ്ടായി മുറിച്ച് അതിലൊന്നിൽ അല്പം ഉപ്പുപൊടി വിതറുക. ഈ നാരങ്ങ മുറി കൈകൊണ്ട് കൈമുട്ടിൽ ഉരസിയാൽ ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകന്ന് കൂടുതൽ നിറം തോന്നിക്കും. ഗ്ലിസറിനും പനിനീരും മിക്സ് ചെയ്ത് ചർമ്മത്തിൽ പുരട്ടിയാൽ നിറം വർദ്ധിക്കും. പാക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബൊട്ടാക്സ് പുരട്ടി മൃതചർമ്മം അടർത്തിക്കളയാം. വിരലിലെ കറുപ്പ്: പാദത്തിൽ മുറുകിയ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നതാണ് കാൽവിരലിൽ കറുത്ത പാടുണ്ടാവാൻ കാരണം.
ചൂടുവെള്ളത്തിൽ അല്പം ഷാമ്പുവും നാരങ്ങാ നീരും കലർത്തി കാലുകൾ അല്പസമയം മുക്കിവെച്ച ശേഷം പ്യൂമിക് സ്റ്റോൺ കൊണ്ട് ഉരച്ച് കഴുകണം. അരോമ ഓയിൽ കൊണ്ട് കാലുകൾ മസാജ് ചെയ്ത് പായ്ക്ക് ഇടുകയും വേണം. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണം. രോമനിവാരണത്തിന് നാരങ്ങാ നീര്, വെള്ളരിക്ക നീര് ഇവ തുല്യ അളവിലെടുത്ത് മിശ്രിതമാക്കി മുഖത്തും കഴുത്തിലും തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. രാസവസ്തുക്കൾ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് രോമനിവാരണത്തിനായി ഇത് ചെയ്യാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും രോമനിവാരണത്തിന് ഉതകും.